Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം നല്ല കൗതുകമുണ്ട്. ചമ്രം പണിഞ്ഞിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ, രണ്ട് കാലുമിലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുടുത്തിട്ടുണ്ട്, ചുവന്ന പട്ട്. അരയിൽ കിങ്ങിണി കാണാണ്ട്, കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മണിമാല പോലത്തെ ഇങ്ങനെ കൊത്ത് പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്ത് ഭാഗത്തായിട്ട് ഒരു ഇങ്ങനെ ചുവന്ന പട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഒരു അഗ്നികുണ്ഡം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹോമം കഴിക്കണം, സുഹൃതഹോമം കഴിക്കണം ഉണ്ണിയായിട്ടായിരിക്കണതെന്ന് ശ്രീലകത്ത് കേട്ടോ. ഇടത്തേക്ക് ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ സുഹൃതഹോമം കഴിച്ചുകൊണ്ടിരിക്കണ ഒരു ഉണ്ണിയായിട്ട്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, ഏഹ് നല്ല മന്ദഹാസം, ഭക്തന്മാരെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത് പൊന്നുണ്ണി കാണാൻ. ഏഹ് തിരുമുടിമാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിയിരിക്കണത് ശിരസിങ്കൽ. ഒന്ന് തെച്ചി തുളസി വെളുത്ത പൂവാണ് മൂന്നും കൂടിയുള്ളത്. മറ്റേത് തെച്ചിയും തുളസി അല്ല, വെളുത്ത പൂവും തുളസി മാത്രമായിട്ടുള്ളത് ഒന്ന്. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. താമര തുളസി തെച്ചി അങ്ങനെ ഇടകലർന്ന ഇടകലർന്ന നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. എൻ്റെ നടുവിലാണ് ഹോമം കുണ്ടത്തിൽ ഹോമം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് വലത്തേൽ സ്രുവം പിടിച്ചിട്ട് ഇങ്ങനെ ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്, നെയ്യ് ഹോമിക്കുകയാണ് ഹോമകുണ്ടത്തിലേക്ക്. അങ്ങനെ അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമര തുളസിയായിട്ട് രണ്ട് മൂന്നെണ്ണം, പിന്നെ തുളസി മാത്രമായിട്ട് രണ്ടെണ്ണം, ഏഹ് പിന്നെ തെച്ചിയും തുളസിയായിട്ട് ഒരെണ്ണം, നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും. ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കാണാൻ ചമ്രം പണിഞ്ഞിരുന്ന് ഹോമം കഴിക്കുകയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റഞ്ച് ശ്ലോകം ആറ് മലയാള വിവർത്തനം. ആർദ്രം ചിത്തം വപുസ്സിൽ പുളക മുരുതരം ഹർഷബാഷ്പങ്ങളേവം വേണം ശുദ്ധിക്കു ചിത്തേ യതു തപ പം പഠനാൽ നേടുമോ ഭക്തിഹീനൻ. നിൻഘാതാസ്വാദ സിദ്ധാജ്ഞന മധു സതതം ശുദ്ധമാക്കിയിടിലാത്മാ നേത്രം പോൽ സൂക്ഷ്മതത്തെ അണയു അത് വെറും തർക്കജാലാലലഭ്യം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഹോമകുണ്ടത്തിൻ്റെ അടുത്തിരുന്ന് ഹോമം കഴിച്ചുകൊണ്ടിരിക്കുകയായിട്ടാണ്. അങ്ങനെ വെച്ചാൽ കളഭാലങ്കാരം. ആ രൂപം മനസ്സിൽ വിചാരിച്ചില്ല പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക, ഉറക്ക നാമം ജപിക്കുക. ആ പൊന്നുണ്ണിക്കണ്ണൻ ആ പുഞ്ചിരിയോട് കൂടി അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് ഏഹ് നമ്മളൊക്കെ ഭാഗ്യവാന്മാരല്ലേ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ കളഭാലങ്കാരങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കുകയല്ലേ നമ്മൾ ചെയ്യണത്. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കാൻ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 നാരായണ.
Narayana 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 Hare Hare.